ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നമുക്ക് പുറത്തുനിന്നൊന്നും ഗ്രോ ബാഗ് വാങ്ങിക്കാണ്ട് നമ്മുടെ ഈ പലചരക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ചാക്ക് കൊണ്ട് എങ്ങനെ ഒരു ഗ്രോ ബാഗ് നമുക്ക് തന്നെ തയ്ച്ചെടുക്കാം എന്നുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിലെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ചാക്ക് എടുത്തിട്ടുണ്ട്. ചാക്ക് നല്ല നീളത്തിലും വീതിയിലും ഒക്കെയുള്ള ഒരു ചാക്കാണ്. അപ്പോൾ ഗ്രോ ബാഗിൻ്റെ താഴ്വശത്ത് ആ ഒരു പാർട്ടിന് വേണ്ടിയിട്ടൊരു ഒരു വലിയൊരു പാത്രം എടുത്തിട്ട് അതിൻ്റെ റൗണ്ടിനനുസരിച്ച് ഇത് വരച്ചു കൊടുക്കണം. ഇതുപോലെ
Hold me close till I get up. Time is barely on our side.
തയ്യൽ തുമ്പിന് വേണ്ടിയിട്ട് ഈ സർക്കിളിൻ്റെ പുറമേ കൂടി ഞാൻ ഒരു സർക്കിൾ കൂടി വരയ്ക്കുവാണ്.
Leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and
വരച്ച് കഴിഞ്ഞിട്ട് ഇതൊരു കത്രിക ഉപയോഗിച്ച് രണ്ടാമത് വരച്ച ആ സർക്കിളിൻ്റെ മേലെ കൂടി കത്രിക വെച്ച് മുറിക്കുവാണേ. അങ്ങനെ ഇത് മുഴുവനായിട്ടും മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താഴത്തെ ആ ബേസിന് വേണ്ടിയിട്ട് കുറച്ച് കട്ടിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ രണ്ടെണ്ണമായിട്ട് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് തയ്യൽ മെഷീനിൽ വെച്ചിട്ട് നമുക്ക് ഇത് റൗണ്ട് ഷേപ്പിൽ തയ്ച്ചെടുക്കണം. റൗണ്ടായിട്ടുള്ള ആ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റിയതിൻ്റെ ബാക്കി പീസ് കൊണ്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ചെയ്യണം. അതിന് നമ്മൾ ആ ആ റൗണ്ടായിട്ട് വെട്ടിയ ഭാഗം മാത്രം ഒന്ന് വെട്ടി ലെവലാക്കി മാറ്റി കൊടുക്കണം.
Fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we
അത് കഴിഞ്ഞിട്ട് ഈ ചാക്കിൻ്റെ മൂന്ന് വശവും ലോക്കാക്കി നമ്മൾ അവർ തയ്ച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമുക്ക് മുറിച്ച് ഫ്രീ ആക്കി കൊടുക്കണം.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on.
അങ്ങനെ ഇതിൻ്റെ മൂന്ന് ഭാഗവും നമ്മൾ മുറിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈഡ് എത്രയുണ്ടെന്ന് അളന്ന് നോക്കണം. ഒരു സൈഡ് പതിനെട്ട് സെൻറ്റിമീറ്റർ ഉണ്ട്. അപ്പോൾ രണ്ട് സൈഡും കൂടി മുപ്പത്താറ് സെൻറ്റിമീറ്റർ വരും. നേരത്തെ വെട്ടിയെടുത്ത ഭാഗം, അതായത് ആ റൗണ്ട് ഷേപ്പിന് മുപ്പത്താറ് സെൻറ്റിമീറ്റർ വരുന്നുണ്ടോ എന്നിട്ട് എന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. കറക്റ്റ് മുപ്പത്താറ് സെൻറ്റിമീറ്റർ തന്നെ ആ റൗണ്ടിനും വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് തയ്യൽ മെഷീനിൽ വെച്ച് ഇതിൻ്റെ റൗണ്ടും ഫുള്ള് നമുക്ക് തയ്ച്ചെടുക്കണം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go.
അപ്പോൾ ഗ്രോ ബാഗിൻ്റെ ആ വട്ടത്തിലുള്ള ആ ഭാഗം നമ്മൾ മുഴുവനായിട്ടും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഗ്രോ ബാഗിൻ്റെ നമ്മൾ ആദ്യത്തെ സൈഡ്, അതായത് ഗ്രോ ബാഗിൻ്റെ രണ്ട് സൈഡിൽ ഒരു സൈഡിനെ നമ്മൾ തയ്ച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്.
Finding life along the way, melodies we haven't played. No, I don't want no rest. Echoing around these walls, fighting to create a song.
I don't wanna miss a beat. And on and on we'll go.
അങ്ങനെ നമ്മൾ സൈഡ് അടിച്ച് കഴിഞ്ഞു. എന്നിട്ട് ഇനി ഈ അടുത്ത എന്താണെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ആ ഒരു ഭാഗം മുഴുവനായിട്ടും താഴേക്ക് അടിച്ച് കൊണ്ടുവരിക.
Through the wastelands, through the highways, and on and on we'll go.
മറ്റേ വശവും കൂടി തയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ടേപ്പ് എടുത്ത് ഒന്നും കൂടി ഒന്ന് അളന്ന് നോക്കുക. രണ്ട് ഭാഗവും കൂടി മുപ്പത്താറ് സെൻറ്റിമീറ്റർ തന്നെ കിട്ടുന്നുണ്ടോയെന്ന് ഒന്നുകൂടി അളന്ന് നോക്കുക. മുപ്പത്താറിൽ കൂടുതലും സൈസ് വരുവാണെങ്കിൽ, സെൻറ്റിമീറ്റർ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തയ്യൽ തുമ്പ് കൂട്ടിയിട്ടിട്ട് തയ്ക്കാനായിട്ട് നോക്കുക. എനിക്കിവിടെ കറക്റ്റായിട്ട് മുപ്പത്താറ് സെൻറ്റിമീറ്റർ വന്നിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും ഇതുപോലെ നമ്മൾ ലോക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ തയ്ച്ച് മാറ്റണം അതും. അത് കഴിഞ്ഞിട്ട് ആ റൗണ്ട് ഭാഗവും ഗ്രോ ബാഗിൻ്റെ ഒരു സൈഡ് തുറപ്പ് വശവും കൂടി ഉണ്ടായിരുന്നില്ലേ, ആ ഭാഗവും കൂടി വെച്ച് തയ്യൽ മെഷീനിൽ റൗണ്ടായിട്ട് തന്നെ അടിച്ചെടുക്കണം.
Through the wastelands, through the highways, and on and on we'll go.
ആ റൗണ്ട് ഭാഗം മുഴുവനും തയ്ച്ചെടുക്കുന്നതോടെ തന്നെ നമ്മുടെ ഗ്രോ ബാഗ് റെഡിയായി കഴിഞ്ഞു. ചീരയ്ക്കും തക്കാളിക്കും ഒക്കെ നടാനായിട്ട് ബെസ്റ്റാണ് ഈ ചാക്ക് കൊണ്ടുള്ള നമ്മുടെ ഗ്രോ ബാഗ്. ഞാൻ ഗ്രോ ബാഗ് തയ്ച്ചപ്പോൾ കുറച്ച് വലിപ്പം കൂടിപ്പോയി. കുഴപ്പമില്ല, ഇതൊന്ന് മടക്കി എടുത്ത് നമുക്ക് നമ്മുടെ സൈസിനനുസരിച്ച് മണ്ണ് നിറച്ച് നമുക്ക് ചീരയോ തക്കാളിയോ മുളകോ ഒക്കെ പാകാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കുക, ഷെയർ ചെയ്യാനും മടക്ക് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാവേ.